ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഇളനീർ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് തയ്യാറാക്കാമെന്നാണ് നോക്കണത്. അപ്പോൾ നമ്മൾ അതിന് രണ്ട് ഇളനീര് എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര, പിന്നെ ഐസ് ക്യൂബ്സ്. ഇതിൽ നമുക്കിനി വേണമെങ്കിൽ ഏലക്കായ ചേർക്കാം, പിന്നെ വാട്ടർ മെലൺ ചേർക്കാം, നാരങ്ങയുടെ ജ്യൂസ് വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച്. ഇവിടെ ഇവിടെ ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഉടച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പും വെള്ളം സെപ്പറേറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഇത് നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇതൊന്ന് അടിച്ചെടുക്കുമ്പോഴേക്ക് ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ഐസ് ക്യൂബ് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ നാളികേരവും കുറച്ച് വെള്ളവും പഞ്ചസാരയും കൂടി ചേർത്തിട്ടൊന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ചേർക്കണം. ആദ്യം തേങ്ങയുടെ വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ആ തേങ്ങ ഒന്ന് ചെറുതായി പീസായി ചെറുതായി ചെറിയ പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് ഈ കാമ്പിന് കുറച്ച് മൂപ്പായിട്ടുണ്ട്. ഇതിനെക്കാട്ടിലും കുറച്ച് മൂപ്പ് കമ്മിയാണെങ്കിൽ നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ നമ്മളിത് കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാക്കിയുള്ള ഇളനീർ വെള്ളവും ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ഇളനീർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ നാരങ്ങ നീരോ ഏലക്കയുടെ പൊടിയോ പിന്നെ തണ്ണിമത്തൻ്റെ നീരൊക്കെ വേണമെങ്കിൽ ചേർക്കുക, ടേസ്റ്റ് കൂടും. ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഈ ജ്യൂസ് നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്, ചൂടൊക്കെ അകറ്റാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.